വിദ്യാർത്ഥികളിൽ സാമൂഹിക അവബോധം സൃഷ്ടിക്കാനും പാഠ്യ പാഠ്യേതര രംഗത്തും കലാ സാംസ്കാരിക രംഗത്തും പ്രോത്സാഹനം നൽകാനും ലക്ഷ്യം വെച്ച് ദുബൈ മലപ്പുറം ജില്ലാ കെ എം സി സി നടപ്പാക്കുന്ന കർമ്മ പദ്ധതികളുടെ ഭാഗമായി സംഘടിപ്പിച്ച സ്റ്റുഡൻസ് കോൺഫറൻസിൽ വെച്ച് ജില്ലയുടെ പ്രഥമ സ്റ്റുഡൻസ് കെ എം സി സി വിങ്ങിനെ തെരഞ്ഞെടുത്തു. വോയിസ് വിംഗ് കമ്മിറ്റി ബബിൻ മുഹമ്മദ് തിരൂർ പ്രസിഡന്റായും റിഫാൻ കമ്മിളി വള്ളിക്കുന്ന് ജനറൽ സെക്രട്ടറിയായും മുഹമ്മദ് ഫാദൽ തിരൂർ ട്രഷററായും ഷാമിൽ വേളേരി ഓർഗനൈസിംഗ് സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഹാദി അബ്ദുള്ള പെരിന്തൽമണ്ണ, അഹമ്മദ് സബീഹ് നിലമ്പൂർ, മുഹമ്മദ് സയ്യാൻ തവനൂർ, മുഹമ്മദ് നിഹാൽ കോട്ടയ്ക്കൽ, മുഹമ്മദ് ഷമാസ് കൊണ്ടോട്ടി, അഹമ്മദ് ജമാൽ മലപ്പുറം എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായി തെരഞ്ഞെടുത്തു. ഹിഷാം മുഹമ്മദ് തിരൂർ, ഹംദാൻ ബിൻ അയ്യൂബ് തിരൂരങ്ങാടി, മുഹമ്മദ് കാബ് കൊണ്ടോട്ടി, ദിയാഫ് കെ വിളയിൽ കൊണ്ടോട്ടി, മുഹമ്മദ് അമീർ പൊന്നാനി, നിദാൽ നാജിൽ തവനൂർ എന്നിവരെ സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഷനാ നസ്രീൻ തിരൂർ പ്രസിഡന്റായും ഫാത്തിമ ഷജ തിരൂരങ്ങാടി ജനറൽ സെക്രട്ടറിയായും നിദ മെഹതാജ് വള്ളിക്കുന്ന് ട്രഷററായും മിൻഹ തൈക്കാട്ട് തിരൂർ ഓർഗനൈസിംഗ് സെക്രട്ടറിയായും ഗേൾസ് വിംഗ് കമ്മിറ്റിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. ഫാത്തിമ റഷ തിരൂരങ്ങാടി, ദിൽഷ ഇളയിടത്ത് ഏറനാട്, ലാമിയ ബുഷ്ര കൊണ്ടോട്ടി, ഫാത്തിമ ഇഷ മങ്കട, സെൻഹ ഫസലു പൊന്നാനി, ഫാത്തിമ റിദ തിരൂരങ്ങാടി, ഷസ ലോജൈൻ വേങ്ങര, ദിയ ഹാഷിമ തവനൂർ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും മിൻഹ ഷാഫി തവനൂർ, ദീന കോലാക്കൽ വള്ളിക്കുന്ന്, നൈല മറിയ മഞ്ചേരി, ഫാത്തിമ ഷഹാമ തിരൂരങ്ങാടി, ആയിഷ നദ്വ കോട്ടയ്ക്കൽ, ആയിഷ ലിസ തിരൂർ, റോണ അമീർ മലപ്പുറം, അഷ്മിസ മെഹറിൻ താനൂർ എന്നിവരെയും സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കാലടിയുടെ അധ്യക്ഷതയിൽ ചെമുക്കൻ യാഹുമോൻ ഹാജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. റിയാസ് ബാബു, റഹൂഫ് ഇരുമ്പുഴി, കെ പി എസ് സലാം, അബ്ദുൽ ഖാദർ അരിപ്പാമ്പ്ര, ഒ മൊയ്തു എന്നിവർ പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി എ പി നൌഫൽ സ്വാഗതവും ട്രഷറർ സി വി അഷ്റഫ് നന്ദിയും പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.